ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കണു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടതുപോലെ സെവൻ day loan trap എന്ന് പറഞ്ഞൊരു സംഭവത്തെക്കുറിച്ച് എനിക്കുണ്ടായ ഒരു അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് കുറച്ച് പേരെങ്കിലും അറിയണമെന്ന് എനിക്ക് തോന്നി. മുടിയൊക്കെ വളർന്നു, പക്ഷേ ഇങ്ങനെ ഇങ്ങനെ കെട്ടാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ അതിങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ പൊങ്ങിയിരിക്കണോണ്ട് അപ്പം ഞാനിങ്ങനെ കെട്ടും, അതാട്ടം ഇങ്ങനെ കണ്ടേ. അപ്പോൾ ലോണിനെ പറ്റി പറയാം. ഞാനും എടുക്കാനായിട്ട് തപ്പി നോക്കി, ഗൂഗിളിലൊക്കെ നോക്കി, യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ലോണിൻ്റെ ഒരുപാട് കാര്യങ്ങൾ വരുന്നത് കാണാമല്ലോ. അങ്ങനെ നോക്കിയിട്ട് ഞാനും ഒരു ലോൺ എടുത്തു. എടുത്തത് ഭയങ്കര തലവേദനയായിട്ടിരിക്കുകയാണ് സത്യത്തിൽ. അപ്പം ലോൺ എടുത്ത് എനിക്ക് അവർ ഫസ്റ്റ് ആയിരം രൂപയുടെ ഒരു ലോണാട്ടോ നമ്മൾ തരണം. അയ്യായിരം രൂപയ്ക്ക് നമ്മൾ അപേക്ഷിക്കും, പക്ഷെ ആയിരം രൂപയുടെ ലോൺ എമൗണ്ടാണ് നമുക്ക് തന്നത്. ആയിരം രൂപയിൽ അറുന്നൂറ്റി നാൽപ്പത് രൂപ നമുക്ക് ക്രെഡിറ്റ് ആവും. ബാക്കി ആയിരം രൂപ നമ്മൾ തിരിച്ചടയ്ക്കണം. അത് ഏഴാമത്തെ ദിവസം, ഏഴ് ദിവസമാണ് അതിൻ്റെ കാലാവധി. അങ്ങനെ എനിക്ക് തന്നു. ഞാൻ ആയിരം രൂപ തിരിച്ചടച്ചു. ഏഴ് ദിവസം കഴിഞ്ഞുല്ലോ. പിന്നെ രണ്ടാമത് അപ്പം ഞാൻ പിന്നെ ഇനി ഞാൻ ലോൺ എടുക്കില്ല എന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അറുന്നൂറ്റി നാൽപ്പത് രൂപ നമുക്ക് നിസാര പൈസ നമുക്ക് തരുന്നുള്ളൂ, അതിൻ്റെ ഇരട്ടി പൈസ നമ്മൾ അടയ്ക്കുകയും ചെയ്യണം. അപ്പം അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ആ ലോൺ ക്ലോസ് ചെയ്ത്, ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു കേട്ടോ. എന്നിട്ട് എനിക്ക് അയ്യായിരം ലോ അയ്യായിരം രൂപ ലോൺ എമൗണ്ട് എനിക്ക് തരാണ്. അപ്പോൾ അയ്യായിരം രൂപയിൽ എൻ്റെ അക്കൗണ്ടിൽ കയറുന്ന പൈസ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ചോ അങ്ങനെ എന്തോ, രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് എനിക്ക് പൈസ ക്രെഡിറ്റ് ആവണത്. ബാക്കി നമ്മൾ ഈ ഏഴ് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്തടയ്ക്കണം? അയ്യായിരം രൂപ കറക്റ്റായിട്ട് അടയ്ക്കണം. നമുക്ക് ക്രെഡിറ്റ് ആവണത് രണ്ടായിരത്തി സംതിങ് ആയിരിക്കും. നമ്മൾ തിരിച്ചടയ്ക്കേണ്ട പൈസ അയ്യായിരം രൂപ അങ്ങനെ തന്നെ തിരിച്ചടയ്ക്കണം. അപ്പോൾ അപ്പോൾ ആ ഏഴ് ദിവസമായപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ എങ്ങനെയൊക്കെയോ പൈസ എടുത്തിട്ട് ഈ സാധനം ഞാൻ അയ്യായിരം രൂപ അടയ്ക്കാണ്. അപ്പം കുറച്ച് സമയം എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ സമയം വൈകിയപ്പോൾ അവർ പറഞ്ഞു, ഞാൻ നിങ്ങൾ തന്നണ റെഫറൻസ് നമ്പറിൽ നിങ്ങൾ ഉള്ള ആൾക്കാരെ വിളിക്കും, നിങ്ങളുടെ കുറേ നേക്കഡ് ഫോട്ടോയൊക്കെ ഞാൻ അയക്കും, അതുകൊണ്ട് പെട്ടെന്ന് അയക്കുക എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു. അങ്ങനെ ഞാൻ പേടിച്ചിട്ട് എന്ത് ചെയ്ത് ഈ അയ്യായിരം രൂപ ഞാൻ തിരിച്ചടയ്ക്കാണ്. ഇനി മേ പിന്നെ ഞാൻ ഇനി അടയ്ക്കുന്നേ ഇല്ല. അതായത് ആ ലോണുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇത് രണ്ടാമതും ഞാൻ ചോദിച്ചിട്ടല്ല എനിക്ക് അയ്യായിരം രൂപ ലോൺ എമൗണ്ട് തന്നത്.
രണ്ടാമത്തെ പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായിട്ടോ. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ഈ ആപ്പേ ഇൻസ്റ്റാൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു. എനിക്ക് ഈ സാധനം ഞാൻ എനിക്ക് പറ്റില്ല, എനിക്ക് പൈസ കൂടുതൽ ഇങ്ങനെ എത്ര എമൗണ്ടാണ് ഞാൻ കൊടുക്കണേ, അത് വീട്ടിലുള്ള ആൾക്കാരും അറിയില്ല അറിയില്ലാതെ ചേട്ടൻ ആരും അറിയാതെ വീട്ടിലാരും അറിയാതെ ഞാൻ ഇങ്ങനെ ചെയ്ത കാര്യം. അപ്പം ഞാനാകെ എനിക്ക് ഭയങ്കര ടെൻഷനായി, ഇനി പൈ ഇനി വേണ്ട, ഇത് പറ്റില്ല എന്നുള്ള രീതിയിൽ ഞാൻ ആപ്പ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. മൂന്നാമത് പ്രാവശ്യം ഇവരെൻ്റെ കയ്യിലേക്ക് പതിനായിരം രൂപ ലോൺ എമൗണ്ട് എനിക്ക് തരാണ്. പതിനായിരം രൂപ രൂപയിൽ എനിക്ക് കിട്ടുന്ന പൈസ, എൻ്റെ ക്രെഡിറ്റായ പൈസ നാലായിരത്തി സംതിങ്ങാണ് എനിക്ക് ക്രെഡിറ്റ് ആവണത്. എന്നിട്ട് അവർ പറഞ്ഞു, അവർ പറയല്ല, മെസ്സേജ് ചെയ്യുക ആണ് നമുക്ക് ചെയ്യണത്. പതിനായിരം രൂപയാണ് ലോൺ എമൗണ്ട് നിങ്ങൾക്ക് പാസ്സായിട്ടുണ്ട്, നാലായിരം രൂപ നിങ്ങൾക്ക് ക്രെഡിറ്റ് ആവും, പതിനായിരം രൂപ നിങ്ങൾ ഏഴ് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചടയ്ക്കണം എന്ന് പറഞ്ഞു. ഞാനാകെപ്പെട്ട് എന്നെ എനിക്കറിയില്ല എന്ത് ചെയ്യേണ്ടതെന്ന്, യാതൊരുവിധ ഐഡിയ ഇല്ല നമുക്ക്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് കുറേ കാര്യങ്ങളിങ്ങനെ യൂട്യൂബിൽ നോക്കുകയാണ് ഇനി എന്ത് ചെയ്യും. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് ആൾക്കാർ സെ ഈ സെവൻ ഡേ ട്രാപ്പിൽപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു ചാനലിൽ ബന്ധപ്പെട്ട് അവർ പറഞ്ഞു. അപ്പം ആ ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത്, ചാനലിൻ്റെ പേര് കറക്റ്റായിട്ടറിയാം, ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ ഇതിനകത്ത്. എന്നിട്ട് ആ ചാ ആ ചേട്ടന് പറഞ്ഞു, ഇയാളൊന്നും കൊണ്ട് പേടിക്കണ്ട, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കാരണവശാലും തിരിച്ച് ഈ പൈസ പതിനായിരം രൂപ അടച്ചു കൊടുക്കരുത്, നമ്മൾ അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കണം, അത് കാരണം ഒരു കാരണവശാലും പൈസ അടയ്ക്കരുത്, അവരെന്താണേലും ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഇച്ചിരി കൂടെ ധൈര്യവും കാര്യങ്ങളൊക്കെ ആയിട്ടോ. പിന്നീട് ഞാൻ പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു റെഫറൻസ് നമ്പറിലേക്ക്, അതായത് നമ്മൾ കൊടുത്ത കുറച്ച് നമ്പറുകളുണ്ട്, അപ്പോൾ ആ നമ്പറിലേക്ക് ചിലപ്പോൾ വിളിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ന്യൂഡ് ഫോട്ടോയോ നമ്മൾ അങ്ങനെയുള്ള വീഡിയോയൊക്കെ അയച്ചു കൊടുക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ വാട്സപ്പിൽ ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് എനിക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു ഇട്ടൊരു വോയിസ് വിട്ടു, എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ ഫോട്ടോയോ വീഡിയോയോ എന്തെങ്കിലും കണ്ട വരുന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്ത് വിടണം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് എല്ലാവർക്കും ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ആൾക്കാരങ്ങനെ തിരിച്ച് പറയുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ എനിക്ക്. എൻ്റെ അടുത്ത് പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഞങ്ങളത് കൈകാര്യം ചെയ്തോളാം എന്ന് എല്ലാവരും പറഞ്ഞു. തിരിച്ച് എനിക്ക് മെസ്സേജ് കിട്ടും എല്ലാവരും, മിക്ക ആൾക്കാരും എന്നല്ല, ഒരു ഞാനൊരു പത്തിരുന്നൂറ് പേർക്കെങ്കിലും മെസ്സേജ് ആയാലും നൂറ്റമ്പത് പേരെങ്കിലും തിരിച്ചെനിക്ക് മെസ്സേജ് ചെയ്തു എന്നുള്ളതാണ്. എല്ലാവർക്കും ഈ സമയത്ത് thanks ഉണ്ട് കേട്ടോ. ഒരു കാര്യത്തിന് എൻ്റെ കൂടെ നിന്നതിനെല്ലാവർക്കും. അങ്ങനെ അപ്പം അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്നാന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ലോണും കാര്യങ്ങളും ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ആരും തിരിച്ചടയ്ക്കരുത്. ഏഴ് ദിവസത്തെ ഇത് റവന്യൂവിലാണ് ആ പൈസ നമുക്ക് തരുന്നതെങ്കിൽ നമ്മൾ കൂടുതൽ എമൗണ്ടാണ് തിരിച്ചടയ്ക്കേണ്ടി വരുന്നത്. അപ്പോൾ ആ പൈസ ആരും തിരിച്ചടയ്ക്കുകയൊന്നും ചെയ്യരുത്. അവർക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഗ്യാലറിയിലുള്ള ഫോട്ടോ അല്ലെങ്കിൽ ഗ്യാലറിയിലുള്ള ഫോട്ടോയും അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഫോൺ നമ്പറും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അത് എത്ര പേരാ ലോൺ എടുത്താണ് അത്രയും മെമ്മറി അവർ കമ്പ്യൂട്ടറിൽ സിസ്റ്റത്തിൽ കാണില്ല ഒരിക്കലും. അപ്പോൾ അതൊക്കെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം പറയുന്ന കുറേ കാര്യങ്ങളാണ് അവർ. അതിലൊന്നും വീഴരുത്. അപ്പോൾ ഞാൻ അടച്ചിട്ടില്ല, അങ്ങനെ അടച്ചു, ഞാൻ ക്ലോസ് ചെയ്ത്. ചിലർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നമ്പർ മാറ്റുക എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ നമ്പറൊന്നും മാറ്റില്ല. അന്നേരം കാരണം എനിക്ക് എല്ലാവരുടെ കയ്യിലേക്കും പോയേക്കണതും എൻ്റെ ജോലി സംബന്ധമൊക്കെ ആയിട്ട് പോയേക്കണത് ഈ നമ്പറാണ്. അപ്പോൾ അത് ഈ നമ്പർ എൻ്റെ നമ്പറൊന്നും മാറ്റാൻ പറ്റാ പറ്റൂല അങ്ങനെയൊന്നും. അങ്ങനെ പല കാര്യങ്ങൾക്കും അങ്ങനെ പോയേക്കണത് ഈ നമ്പറായതുകൊണ്ട് എനിക്കങ്ങനെ എൻ്റെ നമ്പറൊന്നും മാറ്റാൻ പറ്റില്ല. അപ്പം ഞാൻ മാറ്റിയിട്ടില്ല. ഞാൻ ഈ കോളുകൾ വരുമ്പോൾ എടുക്കില്ല, മെസ്സേജ് വരുമ്പോൾ അത് വായിക്കില്ല. വാട്സപ്പ് മെസ്സേജ് എനിക്ക് വരും, ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എൻ്റെ കുറേ വീഡിയോകൾ അവരെനിക്ക് അയച്ചു തന്നു, ബാക്കിയുള്ളവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അവരിങ്ങനെ പേടിപ്പിക്കും, ഇന്ന മഞ്ജുഷയുടെ ലീക്ക്ഡ് വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വൃത്തിയായിട്ട് വീഡിയോകൾ എനിക്ക് തന്നെ അവർ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ എന്നിട്ട് അപ്പം തന്നെ ബ്ലോക്ക് ചെയ്ത് ചെയ്യാണ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് കാണുമ്പോൾ ഒരു വിഷമം തോന്നും, അയ്യോ എൻ്റെ വീഡിയോയാണല്ലോ ഈശ്വര ഇങ്ങനെ കാണിച്ച് വെച്ചേക്കണ, എന്താ എന്നെ ഈ കാണിച്ചു വെച്ചേക്കണെന്നൊക്കെ വിചാ മോർഫ് ചെയ്ത വീഡിയോകളൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് അവർ. അപ്പം അത് കറക്റ്റായിട്ട് മനസ്സിലാവുമല്ലോ, മനസ്സിലാവും എന്നുള്ളതാണ് പ്രത്യേകത. അതും ആ വീഡിയോയും എൻ്റെ ഫോട്ടോയും തമ്മിലുള്ള ഒരു മാച്ചിങ് ഇല്ല ഒന്നിലും. അറിയാൻ പാടില്ലാത്ത ഏതോ ഒരാളാണ് ചെയ്തു വെച്ചേക്കണത്. പക്ഷെ എങ്കിലും നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് എന്താ ഈ ഒരു വിഷമാണ് ഉള്ളിൽ, ഇങ്ങനെ വന്നല്ലോ എന്ന്. അത് എനിക്കിപ്പോഴും ഉണ്ട് ഉള്ളിൽ. നമ്മളിപ്പോൾ എത്രയൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പേടിക്കണ്ട അങ്ങനെയാണ് എന്നൊക്കെ പറയുമെങ്കിലും എൻ്റെ ഉള്ളിൽ സത്യത്തിലൊരു ഭയം കിടപ്പുണ്ട്. എങ്ങനെയാ, എന്താവും, അല്ലെങ്കിൽ എന്താ എന്ത് ചെയ്യുന്നുള്ളൊരു ഭയം എൻ്റെ ഉള്ളിൽ എപ്പോഴും ഇപ്പോഴും ഉള്ളിലുണ്ട്. പക്ഷെ ഞാനത് പുറത്ത് പറയണില്ല. എന്ത് വേണമെങ്കിലും അത് നേരിടാം, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, നമ്മൾ മനസ്സിലാക്കുന്ന കുറച്ച് പേരുണ്ട് എന്ന് വിചാരിച്ച് മാത്രം ഞാനത് ഒരുപാട് ആ കാര്യങ്ങളിലേക്ക് അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് പോവാത്തതാണ് സത്യത്തിൽ. അപ്പം ഇങ്ങനെയുള്ള ലോണുകൾ ആരും എടുക്കരുത്.
ഒരു അബദ്ധത്തിൽ എനിക്ക് സംഭവിച്ചതാണ്. അതുകൊണ്ട് നിങ്ങളാരും തന്നെ ഈ സെവൻ ഡേയ്സ് ലോണ് ഒരിക്കലും എടുക്കരുത്. ഒരിക്കലും എടുത്തു കഴിഞ്ഞാൽ തിരിച്ചടയ്ക്കുകയും ചെയ്യരുത്. അത് ഭയങ്കര പൈസയാണ്. അവർ നമുക്ക് നമ്മൾ ആവശ്യം വന്നാലും നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞാലും പിന്നീട് അവർ പൈസ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. നമുക്കത് ഭയങ്കര തലവേദനയായിട്ട് മാറും. അതുകൊണ്ട് ആരും ഇങ്ങനെയുള്ള ലോണുകളൊന്നും എടുക്കരുത്, അതിൽ പോയി പെടരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. Okay, thank you.